Hi all, welcome to Paperboard P S C. ഇന്ന് നമ്മൾ S C E R T capsule session continue ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മുടെ ചാപ്റ്റർ സംസ്കാരവും ദേശീയതയും. സോ നമുക്ക് അധികം താമസിപ്പിക്കാണ്ട് വീഡിയോയിലേക്ക് കടക്കാം. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഇന്ത്യയിൽ ഒരു ഐക്യവും ദേശീയതയും വന്നത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടത്. അതിൻ്റെ തന്നെ ഒരു കണ്ടിന്യൂഷനാണ് ഈ ഒരു ചാപ്റ്ററിലും പറയുന്നത്. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ മാറ്റങ്ങൾ എങ്ങനെ ഒരു ദേശീയത ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു എന്നതിനെ പറ്റിയിട്ടാണ് ഈ ഒരു ചാപ്റ്ററും ഡിസ്കസ് ചെയ്യുന്നത്. കോളനി ഭരണത്തിന് കീഴിൽ എങ്ങനെ നമ്മൾ ദേശീയത എന്നൊരു ഐഡിയ ഡെവലപ്പ് ചെയ്തു എന്ന് നമുക്ക് ആദ്യം നോക്കാം. കച്ചവട ബന്ധത്തിന് വേണ്ടി ഇന്ത്യയിലേക്ക് വന്ന ബ്രിട്ടീഷുകാർ പിന്നീട് അധികാരം കൈയടക്കുന്നതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള നയങ്ങളും സ്വീകരിച്ചിരുന്നു. അപ്പം അധികാരം കുറേയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, ഇന്ത്യയിലൊരു ആധിപത്യം സ്ഥാപിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാരെന്താണ്, അവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയണം. അപ്പം അതിനുവേണ്ടി അവർ ആശ്രയിച്ചത് അന്നുണ്ടായിരുന്ന പേർഷ്യൻ ഭാഷയിലും സംസ്കൃത ഭാഷയിലും രചിച്ച കൃതികളാണ്. അപ്പം ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യണം, ഇത് പഠിക്കണം. അപ്പം അത് പഠിക്കുന്നതിന് വേണ്ടി അവർ കുറച്ച് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ നിയമിച്ചു. എന്നിട്ട് അവർക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടി ചില സ്ഥാപനങ്ങളും കൂടെ സ്ഥാപിച്ചു. അതിന് എക്സാമ്പിൾസ് ആണ് വില്യം ജോൺസിൻ്റെ Asiatic Society of Bengal, Jonathan ഡങ്കൻ്റെ ബനാറസ് സംസ്കൃത കോളേജ്, വാറൻ ഹേസ്റ്റിങ്സിൻ്റെ കൽക്കട്ട മദ്രസ. പക്ഷേ ഇതിലൂടെ മാത്രം ഇന്ത്യയിലൊരു ആധിപത്യം കൊണ്ടുവരാൻ കഴിയില്ല എന്നവർക്ക് മനസ്സിലായി. ആ സമയത്ത് ഒരു ഗ്രൂപ്പ് ഓഫ് തിങ്കേഴ്സ് ഉണ്ടായിരുന്നു. ബ്രിട്ടനിലെ ഒരു ഗ്രൂപ്പ് ഓഫ് തിങ്കേഴ്സ് പറഞ്ഞു, ഇന്ത്യയിൽ ഫ്രീ ട്രേഡ് സാധ്യമാകണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സാമൂഹിക രംഗത്ത് കൂടി ഇടപെടേണ്ടതുണ്ട്. അപ്പം ആളുകളുടെ സപ്പോർട്ട്, ജനങ്ങളുടെ സപ്പോർട്ട് ഇല്ലാണ്ട് നമുക്ക് ഇന്ത്യയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അവരുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ സപ്പോർട്ട് എടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാനും അവർ തീരുമാനിച്ചു. ആ ഒരു സമയത്ത് മെക്കാളെ പറഞ്ഞ ഒരു കോട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. പത്തൊമ്പതാം നൂറ്റാണ്ടോടുകൂടി ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തോടൊപ്പം ഇംഗ്ലീഷ് സംസ്കാരവും അവരുടെ കുറേ ഐഡിയോളജീസും ഇന്ത്യയിലെത്തി. അപ്പം കുറച്ച് ഇന്ത്യൻസ് ഈ ഒരു ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടുന്നു. അവർക്ക് എന്താണ് സെക്യുലാരിസം, എന്താണ് ഡെമോക്രസി, എന്താണ് സോഷ്യലിസം, എന്താണ് സ്വാതന്ത്ര്യം എന്നതിനെ പറ്റി അവർക്ക് അറിവ് ലഭിക്കുന്നു. അങ്ങനെ അതിനോടൊപ്പം തന്നെ അവർക്ക് മറ്റൊരു കാര്യം മനസ്സിലാവുന്നു, ഈ ഇംഗ്ലീഷുകാർ വിദ്യാഭ്യാസം നൽകുന്നതിനോടൊപ്പം തന്നെ അവരുടെ സംസ്കാരവും ഇന്ത്യക്കാരിലേക്ക് കുത്തിവെക്കുന്നുണ്ട്. അപ്പം അത് നിർത്തേണ്ടത് അനിവാര്യമാണ് എന്ന് ഈ ഇന്ത്യക്കാർക്ക് മനസ്സിലാവുകയാണ്, ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഇന്ത്യക്കാർക്ക് മനസ്സിലാകുകയാണ്. അപ്പം അതിനുവേണ്ടി അവരാദ്യം ചെയ്തത് ഇന്ത്യയിൽ അന്ന് നിലനിന്നിരുന്ന അനാചാരങ്ങളെ എതിർക്കുക എന്നുള്ളതാണ്. അപ്പം ആദ്യം ഈ അനാചാരങ്ങളെയെല്ലാം മാറ്റിയിട്ട് ഒരുമിച്ച് ഒരു ഐക്യത്തോടു കൂടി ബ്രിട്ടനെതിരെ, അതായത് ഇംഗ്ലീഷുകാർക്കെതിരെ പോരാടുക എന്നുള്ളൊരു നയമാണ് എഡ്യൂക്കേറ്റഡായ ഇന്ത്യൻസ് സ്വീകരിച്ചത്. അങ്ങനെ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഇന്ത്യക്കാർക്കിടയിൽ ഒരു ഐക്യബോധം വളരുകയാണ്. ഇതേ സമയത്ത് തന്നെ ഇന്ത്യയിൽ ശാസ്ത്രബോധം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ സൊസൈറ്റികൾ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിന് വേണ്ടി കൽക്കട്ടയിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലൊരു സൊസൈറ്റി, പൊതുവിവരങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് കൽക്കട്ടയിൽ തന്നെ മറ്റൊരു സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ, മഹേന്ദ്രലാൽ സർക്കാർ സ്ഥാപിച്ച ഇന്ത്യൻ അസോസിയേഷൻ ബംഗാളിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ, ബനാറസ് സംവാദ ക്ലബ്ബ് ബനാറസിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ, സർ സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ, ബീഹാർ സയൻറ്റിഫിക് സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഇന്ത്യൻസിന് മനസ്സിലാവുകയാണ് ഇന്ത്യയിലൊരു സാമൂഹിക പരിഷ്കരണത്തിൻ്റെ ആവശ്യമുണ്ടെന്ന്. അതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അന്ന് നിലനിന്നിരുന്ന വിവിധ തരത്തിലുള്ള അനാചാരങ്ങളാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാരുടെയും ഒരുപാട് ജനവിഭാഗങ്ങളുടെയും ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഹനിക്കപ്പെടുന്നുണ്ട്. അപ്പം അതെല്ലാം തിരിച്ച് നേടിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ നിലവിൽ വരുന്നു. ഇത്തരത്തിൽ വന്ന പ്രസ്ഥാനങ്ങളുടെ എല്ലാം ആവശ്യങ്ങൾ കോമൺ ആയിരുന്നു. ജാതി വ്യവസ്ഥ ഇല്ലാണ്ടാക്കുക, എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുക, എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക, സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനങ്ങൾ അവസാനിപ്പിക്കുക, ശൈശവ വിവാഹം നിർത്തലാക്കുക, വിധവ പുനർവിവാഹം പ്രോത്സാഹിപ്പിക്കുക, പൗരോഹിത്യ മേധാവിത്വം നിർത്തലാക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു എല്ലാ പ്രസ്ഥാനങ്ങളുടെയും ആവശ്യങ്ങൾ. ഇത്തരത്തിൽ ഇന്ത്യൻ സമൂഹത്തിൻ്റെ ആധുനികവൽക്കരണത്തിന് വേണ്ടി വാദിച്ചവരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് രാജാ റാം മോഹൻ റോയ്. അദ്ദേഹത്തെ പറ്റി നമ്മൾ മുന്നത്തെ ടെക്സ്റ്റ് ബുക്കുകളിലും ഒക്കെ ഡിസ്കസ് ചെയ്തതാണ്. അദ്ദേഹമാണ് സതി എന്ന അനാചാരത്തിനെതിരെ എതിർത്തതും ബ്രഹ്മസമാജം എന്ന സംഘടന സ്ഥാപിച്ചതും സ്ത്രീകൾക്കും സ്വത്തിന്മേൽ അവകാശം കൊടുക്കണമെന്നാവശ്യപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് രാജാ റാം മോഹൻ റോയ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അന്ന് ഇന്ത്യൻ ജനതയിൽ ഒരു ഐക്യം സൃഷ്ടിക്കുന്നുണ്ട്, ഒരു ദേശീയ ബോധം വളർത്തിയെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ പിന്തുടർന്നുകൊണ്ട് പിന്നീട് മറ്റു പലരും സാമൂഹിക പരിഷ്കർത്തന ആ ഒരു മേഖലയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ വന്ന മറ്റൊരാളാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. വിധവാ പുനർവിവാഹത്തിനും വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ കണ്ടുകൊണ്ടാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ വിധവാ പുനർവിവാഹ നിയമം പാസാക്കിയത്. വിധവകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ശാരദാ സദൻ സ്ഥാപിച്ചത് പണ്ഡിത രമാബായി ആണ്. ഇനി ഇക്കാലത്ത് രൂപം കൊണ്ട പ്രധാനപ്പെട്ട ചില പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നും അത് സ്ഥാപിച്ചവരാരൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ആദ്യത്തേത് ആര്യസമാജം, സ്വാമി ദയാനന്ദ സരസ്വതിയാണ് സ്ഥാപിച്ചത്. വിഗ്രഹാരാധന, ശൈശവവിവാഹം എന്നിവയെ എതിർത്തു.
അടുത്തത് രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ചു. ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവയെ എതിർത്തു. സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ചു. അടുത്താണ് അലിഗഡ് പ്രസ്ഥാനം. സർ സയ്യിദ് അഹമ്മദ് ഖാൻ്റെ നേതൃത്വത്തിലാണ് ഇത് സ്ഥാപിക്കപ്പെടുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്ക് വേണ്ടി വാദിച്ച ഒരു സംഘടനയാണിത്. അടുത്തത് പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗാണ് സ്ഥാപിച്ചത്. മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്ക് വേണ്ടി ആരംഭിച്ചൊരു പ്രസ്ഥാനമാണിത്. അടുത്തത് തിയോസഫിക്കൽ സൊസൈറ്റി. ആനി ബസന്റിൻ്റെ നേതൃത്വത്തിലാണ് തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിക്കപ്പെടുന്നത്. ഹിന്ദുമതത്തിൻ്റെ പുനരുദ്ധാരണത്തിനായി നിലകൊണ്ട ഒരു പ്രസ്ഥാനമാണ് തിയോസഫിക്കൽ സൊസൈറ്റി. വീരേശലിംഗത്തിൻ്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെടുന്ന പ്രസ്ഥാനമാണ് ഹിതകാരിണി സമാജം. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചാരണം നടത്തി. ജ്യോതിബ ഫുലെയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടനയാണ് സത്യശോധക് സമാജം. ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും ഇത് എതിർത്തു. ഇതോടൊപ്പം തന്നെ പിന്നാക്ക വിഭാഗക്കാർക്കായി വിദ്യാലയങ്ങളും ആരംഭിച്ചു. അടുത്തതാണ് ഇ വി രാമസ്വാമി നായ്ക്കറുടെ നേതൃത്വത്തിൽ വന്ന സ്വാഭിമാന പ്രസ്ഥാനം. ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെയും എതിർത്ത പ്രസ്ഥാനമാണ് സ്വാഭിമാന പ്രസ്ഥാനം. അവസാനത്തേതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ജാതി വ്യവസ്ഥയെയും ദുരാചാരങ്ങളെയും എതിർത്തു. അതോടൊപ്പം പിന്നാക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി നിലകൊണ്ടു. ഇത്തരം പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നിരോധിക്കേണ്ടി വന്ന അനാചാരങ്ങളാണ് ഈ ഒരു ചാർട്ടിലുള്ളത്. ശൈശവ വിവാഹവും ബഹുഭാര്യത്വവും നിരോധിച്ചു. പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള പെൺകുട്ടികളുടെ വിവാഹത്തിന് വിലക്കേർപ്പെടുത്തി. പെൺ ശിശുഹത്യ നിരോധിച്ചു. സതി നിരോധിച്ചു. വിധവാ പുനർവിവാഹം നടപ്പിലാക്കി. അടിമത്തം നിരോധിച്ചു. അടുത്തതായിട്ട് പത്രങ്ങളുടെ വരവാണ്. പത്രങ്ങൾ അക്കാലത്ത് വായിക്കുന്നതും അതിലെ വാർത്ത പ്രചരിപ്പിക്കുന്നതും പത്രങ്ങൾ സംരക്ഷിക്കുന്നതുമെല്ലാം ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഒരു തരത്തിൽ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് ഒരു സാമൂഹിക സേവനം എന്നോണം അന്ന് കണക്കാക്കിയിരുന്നു. അപ്പം അന്ന് പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നത് ഈ ദേശീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരാണ്. ഇനി അന്ന് പ്രസിദ്ധീകരിച്ച പത്രങ്ങളിലെല്ലാം അക്കാലത്ത് നടന്നിരുന്ന സാമൂഹിക അനാചാരങ്ങളെ പറ്റിയും ബ്രിട്ടീഷുകാരുടെ തെറ്റായ നയങ്ങളെപ്പറ്റിയും അതിനെ വിമർശിച്ചുകൊണ്ടുള്ള ലേഖനങ്ങളുമൊക്കെയായിരുന്നു പത്രങ്ങളിലുണ്ടായിരുന്നത്. അപ്പം ഒരു ആദ്യമായിട്ടൊരു പത്രം തുടങ്ങുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. അദ്ദേഹത്തിന് രണ്ട് പത്രങ്ങളുണ്ടായിരുന്നു. ബംഗാളി ഭാഷയിൽ സംബാദ് കൗമുദിയും പേർഷ്യൻ ഭാഷയിൽ മിറാത്ത് ഉൽ അക്ബറും. പിന്നീട് ഇതിനെ ഒരു മാതൃകയാക്കിയിട്ടാണ് മറ്റ് നേതാക്കന്മാർ വിവിധ ഭാഷകളിൽ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയത്. അപ്പം ഈ പ്രാദേശിക ഭാഷകളിൽ ഇത്രത്തോളം പത്രങ്ങൾ വരികയും അതിൻ്റെ സ്വാധീനം ആൾക്കാരിൽ നല്ല രീതിയിൽ കാണാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ ബ്രിട്ടീഷുകാർ അസ്വസ്ഥരായി. അപ്പം അവർ പുതിയൊരു ആക്ട് കൊണ്ടുവന്നു, ഒരു നിയമം കൊണ്ടുവന്നു. അത് ലിട്ടൺ പ്രഭു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ കൊണ്ടുവന്ന വെർണക്കുലർ പ്രസ് ആക്ട് അഥവാ പ്രാദേശിക ഭാഷ പത്ര നിയമം. അപ്പം ഈ ഒരു നിയമം പ്രകാരം പ്രാദേശിക ഭാഷയിൽ ഇറക്കുന്ന പത്രങ്ങൾക്ക് ഒട്ടനവധി ലിമിറ്റേഷൻസ് അഥവാ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നു. ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുകയും ഒടുവിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് ഈ ഒരു നിയമം തന്നെ നിരോധിക്കേണ്ടി വരികയും ചെയ്തു.
അന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന പ്രധാനപ്പെട്ട പത്രങ്ങളാണ് ഹിന്ദു, സ്വദേശി മിത്രം പ്രസിദ്ധീകരിച്ചിരുന്നത് ജി സുബ്രഹ്മണ്യ അയ്യർ, അമൃത് ബസാർ പത്രിക പ്രസിദ്ധീകരിച്ചത് ശിശിർ കുമാർ ഘോഷും മോട്ടിലാൽ ഘോഷും ചേർന്നിട്ട്, ബോംബെ സമാചാർ ഫർദുർജി മാർസ്ബാൻ, കേസരി മറാത്ത രണ്ട് പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നത് ബാലഗംഗാധര തിലകാണ്. ബംഗാളി എന്ന പത്രം പ്രസിദ്ധീകരിച്ചത് Surendranath Banerjee, Voice of India Dadabhai Naoroji, Som Prakash Ishwarchandra Vidyasagar, New India Commonweal എന്ന രണ്ട് പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത് Annie Besant, Young India Harijan എന്നീ രണ്ട് പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത് മഹാത്മാഗാന്ധി, അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്, വന്ദേ മാതരം ലാലാ ലജ്പത് റായ്, നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ.
ദേശീയത എന്നൊരു കോൺസെപ്റ്റ് ജനങ്ങൾക്ക് ഇടയിലെത്തിയാൽ മാത്രമേ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കത്തുള്ളൂ, അതായത് ഒരു ഐക്യമുണ്ടാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാനാവുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി പത്രങ്ങൾ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലീഡേഴ്സ് കണ്ടെത്തിയ മറ്റൊരു മാർഗമാണ് ജനങ്ങളെ വിദ്യാഭ്യാസ സമ്പന്നരാക്കുക, ജനങ്ങളെ ബോധവൽക്കരിക്കുക. അന്നത്തെ നവോത്ഥാന നായകന്മാരാണ് ഇത്തരത്തിലുള്ള ആശയങ്ങൾ കൊണ്ടുവന്നത്. അതിൽ രാജാറാം മോഹൻ റോയ് വിശ്വസിച്ചിരുന്നത് ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. കേശവചന്ദ്രസെൻ പറഞ്ഞത് പാവപ്പെട്ടവനും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണവും ക്രൂരതയും അടിച്ചമർത്തലും ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാൻ അവർക്ക് കഴിയും. വീരേശലിംഗം പറഞ്ഞിരുന്നത് വിദ്യാസമ്പന്ന മാറ്റത്തിൻ്റെ വക്താക്കളാണ് എന്നാണ്. അങ്ങനെ ഈ ഒരു ആശയം പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലില് ജി ജി അഗാർക്കർ, ബാലഗംഗാധര തിലക്, മഹാദേവ് ഗോവിന്ദ റാനഡെ എന്നിവർ ചേർന്ന് പൂനെയിൽ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിക്കുന്നു. ഇതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്ക് സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ ഒരു പുരോഗതി വേണമെന്നുണ്ടെങ്കിൽ ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാൾ വിഭജനം നടക്കുന്നു. അതേ തുടർന്ന് സ്വദേശി പ്രസ്ഥാനം ഫോം ചെയ്യുന്നു. ഇതിനെപ്പറ്റി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായിരുന്നു സ്വദേശി പ്രസ്ഥാനം? വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന പ്രോഡക്ട്സും സർവീസും യൂസ് ചെയ്യുക. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഡി കെ കാർവെയുടെ നേതൃത്വത്തിൽ ഒരു വനിതാ സർവകലാശാല മഹാരാഷ്ട്രയിൽ സ്ഥാപിക്കപ്പെടുന്നു. സ്ത്രീകളുടെ ഉന്നമനത്തിന് വിദ്യാഭ്യാസം ആവശ്യമാണ് എന്ന വസ്തുത അംഗീകരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഈ ഒരു വനിതാ സർവകലാശാല സ്ഥാപിക്കപ്പെടുന്നത്. ഇതേ തുടർന്ന് മറ്റ് അന അനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര സാഹോദര്യം ലക്ഷ്യം വെച്ചുകൊണ്ട് രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ച സർവകലാശാലയാണ് വിശ്വഭാരതി സർവകലാശാല.
ഇനി ഗാന്ധിജിയുടെ ഒരു ഗാന്ധിയൻ ഈറ നമ്മൾ പറഞ്ഞിരുന്നില്ലേ, ഗാന്ധിയൻ കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിൽ മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി, എം എ അൻസാരി, സക്കീർ ഹുസൈൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അലിഗഡിൽ സ്ഥാപിക്കപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രമാണ് ജാമിയ മിലിയ ഇസ്ലാമിയ. മതേതര വിദ്യാഭ്യാസം ദേശീയ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്തും എന്നൊരാശയത്തിലാണ് ഈ ഒരു വിദ്യാഭ്യാസ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ടത്. ഈ ഒരു ടൈമിൽ ഇന്ത്യ ഫേസ് ചെയ്തിരുന്ന മറ്റൊരു പ്രോബ്ലം ആയിരുന്നു വെസ്റ്റേൺ കൾച്ചറിൻ്റെ ഇൻഫ്ലുവൻസ്. ഈ വെസ്റ്റേൺ കൾച്ചർ വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇന്ത്യയിൽ നിലനിന്നിരുന്ന പാരമ്പര്യ കലാരൂപങ്ങൾ തകരാൻ തുടങ്ങി. അപ്പോൾ ഇത് തടയുന്നതിന് വേണ്ടിയിട്ട് വള്ളത്തോൾ നാരായണ മേനോൻ തൃശ്ശൂരിൽ ആരംഭിച്ചതാണ് കേരള കലാമണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ഗാന്ധിജി പുതിയൊരു ആശയം കൊണ്ടുവന്നു. അതായത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. ഇതൊരു വാർധാ പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഇതിൻ പ്രകാരം വിദ്യാർത്ഥികളായി ഇരിക്കുന്ന സമയത്ത് തന്നെ ഫ്യൂച്ചറിൽ തൊഴിലിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൂടി, തൊഴിലിനാവശ്യമായ സ്കില്ലുകൾ കൂടി വളർത്തിയെടുക്കുക. അപ്പം ഇതാണ് വാർധാ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാർധാ പദ്ധതി ഗാന്ധിജിയുടെ ആശയത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതാണ്. ഈ ഒരു ആശയം കൺവേ ചെയ്തുകൊണ്ട് ഗാന്ധിജി കൊണ്ടുവന്ന മറ്റൊരു വിദ്യാഭ്യാസ പദ്ധതിയാണ് നെയ് താലിം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു പദ്ധതി പ്രകാരം എട്ട് മുതൽ പതിനാല് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് നിർബന്ധവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണം. ആ വിദ്യാഭ്യാസം അവരുടെ മാതൃഭാഷയിലുമായിരിക്കണം. അപ്പം ഇതാണ് നെയ്യ് താലിം പദ്ധതി അഥവാ നൂതന വിദ്യാഭ്യാസ പദ്ധതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് നടന്ന I N സിയുടെ വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു പദ്ധതിയെ പറ്റി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ സക്കീർ ഹുസൈനെ നിയമിക്കുകയുമുണ്ടായി. ദേശീയ പ്രസ്ഥാന കാലഘട്ടത്തിൽ പത്രങ്ങൾക്ക് വലിയൊരു എഫക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചതുപോലെ അന്നത്തെ സാഹിത്യകാരന്മാരുടെ കൃതികൾക്കും ഇത്തരത്തിലൊരു എഫക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിരുന്നു. അപ്പം സാഹിത്യത്തിൽ അന്ന് മെയിനായിട്ടും യൂസ് ചെയ്തിരുന്നത് അന്ന് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ജീർണതയും അതുപോലെ ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണവും അവരുടെ കുറേ നയങ്ങളും അതിനെതിരായ പ്രതിഷേധങ്ങളും ഒക്കെ ആയിരുന്നു. ഈ സാഹിത്യകൃതികളെല്ലാം പ്രാദേശിക ഭാഷകളിലായിരുന്നു രചിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് പോലും ഇത് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ നിരക്ഷരരായ ജനങ്ങളും സാക്ഷരരായ വരേണ്യവർഗവും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് കുറയ്ക്കാനായിട്ട് ഇത്തരം സാഹിത്യകൃതികൾക്ക് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ കൃതികളിലുള്ള ഓരോ ദുരിതങ്ങളും ഓരോരുത്തർ അതിനെ നേരിട്ട രീതികളുമൊക്കെ മറ്റ് ജനങ്ങളെയും റിലേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അതായത് ഇതും എനിക്ക് നടക്കുന്നതാണല്ലോ, അല്ലെങ്കിൽ ഇതും ഞാൻ ഞങ്ങളുടെ ഗ്രാമത്തിൽ ഇത് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ അവരെ കൊണ്ട് ചിന്തിക്കാനായിട്ട് ഈ ഒരു സാഹിത്യകൃതികൾക്കെല്ലാം കഴിഞ്ഞിരുന്നു. അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഒരു ഐക്യവും ദേശീയതാ ബോധവുമൊക്കെ ഉണരുകയാണ്.
ശിശിർ കുമാർ ഘോഷും സത്യേന്ദ്രനാഥ് ടാഗോറും എഴുതിയ ഒരു നാടകത്തിൽ നിന്നാണ് ഭാരതമാത എന്നൊരു കോൺസെപ്റ്റ് ഉടലെടുക്കുന്നത്. പിന്നെ ഈ നോവൽ എന്ന് പറയുന്നത് ഒരു വെസ്റ്റേൺ ലിറ്ററേച്ചറിൻ്റെ ഭാഗമായിരുന്നു. അതിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ബംഗാളി സാഹിത്യകാരനായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ഒരു നോവലാണ് ആനന്ദമഠം എന്നത്. ഈ നോവലിൽ കർഷകർ നേരിട്ട സന്യാസി കലാപമാണ് പ്രമേയമാക്കിയിരിക്കുന്നത്. ആനന്ദമഠം എന്ന് പറഞ്ഞ നോവലിൽ നിന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കേണ്ടി വന്ന യാതനകളെ പറ്റി പറയുന്ന ഒരു നാടകമാണ് ദീനബന്ധു മിത്രയുടെ നീൽദർപ്പൺ. നീൽദർപ്പണിൽ പറഞ്ഞിരിക്കുന്ന കർഷകരുടെ ഈ ഒരു ഓരോ പ്രശ്നങ്ങളും അവരതിനെ നേരിട്ടതിനെ പറ്റിയും പിന്നീട് ഇന്ത്യൻ അസോസിയേഷൻ്റെ സ്ഥാപകനായ സുരേന്ദ്രനാഥ ബാനർജി ഏറ്റെടുക്കുകയും ഇന്ത്യ ഒട്ടുക്ക് അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്തു. സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന് തുടങ്ങുന്ന ഗാനം എഴുതിയത് ഉറുദു കവിയായ അല്ലാമ മുഹമ്മദ് ഇക്ബാലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കൃതികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇന്ത്യയുടെ പ്രകൃതി ഭംഗിയെ പറ്റിയും ഇന്ത്യക്കാരുടെ ഐക്യത്തെ പറ്റിയും പുകഴ്ത്തിപ്പാടുന്ന കവിതകളാണ് അദ്ദേഹത്തിൻ്റെ കൃതികളിലുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള രചനകൾ ഇന്ത്യക്കാർക്കിടയിൽ ഇന്ത്യ എന്നൊരു ഐക്യബോധമുണ്ടാക്കുന്നതിന് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. ഈ കാലഘട്ടത്തിൽ രചിച്ച മറ്റ് കൃതികളാണ് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗോര ഗീതാഞ്ജലി, പ്രേംചന്ദിൻ്റെ സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ, സുബ്രഹ്മണ്യ ഭാരതിയുടെ പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്, അൽതാഫ് ഹുസൈൻ ഹാലിയുടെ ഹയാത്ത് ഇ സാദി, ഹയാത്ത് ഇ ജവീദ്, വിഷ്ണുകൃഷ്ണ ചിപ്ലുങ്കറിൻ്റെ നിബന്ധമാല, വള്ളത്തോൾ നാരായണ മേനോൻ്റെ എൻ്റെ ഗുരുനാഥൻ ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ എന്നിവ. ദേശീയത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ടൂളായി വിദ്യാഭ്യാസവും സാഹിത്യവും ഉപയോഗിച്ചതുപോലെ കലയെ എങ്ങനെ ഉപയോഗിച്ചു എന്നാണ് നമ്മളിനി അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് സത്യേന്ദ്രനാഥ് ടാഗോറിൻ്റെയും ശിശിർ കുമാർ ഘോഷിൻ്റെയും ഒരു നാടകത്തിൽ നിന്നാണ് ഭാരതമാത എന്നൊരു കോൺസെപ്റ്റ് വരുന്നത്. അപ്പം ഭാരതമാതേനെ ആദ്യമായി ചിത്രീകരിക്കുന്നത് അബനീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യക്കാർക്ക് ആഹാരവും വസ്ത്രവും വിജ്ഞാനവും നൽകുന്ന ഭാരതമാത, അങ്ങനെയാണ് ഈ ഒരു പെയിൻറ്റിങ് പോർട്രേ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു പെയിൻറ്റിങ്ങിലൂടെ ഇന്ത്യക്കാർക്കിടയിൽ ദേശസ്നേഹവും ഐക്യബോധവും വളർത്തിയെടുക്കാൻ കഴിഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യമാണ് വെസ്റ്റേൺ കൾച്ചർ ഇന്ത്യയിലെ പല മേഖലകളിലും പ്രകടമായി തുടങ്ങുന്നു. അപ്പം അത് കലകളിലും പ്രതിഫലിച്ചു തുടങ്ങിയപ്പോഴാണ് അബനീന്ദ്രനാഥ ടാഗോർ കൽക്കട്ടയിൽ Indian Society of Oriental Arts എന്നൊരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പം ഈ ഒരു സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പാശ്ചാത്യ സംസ്കാരം തുടച്ചു മാറ്റിയിട്ട് അവിടെ ഭാരത സംസ്കാരം, അതുപോലെ തന്നെ പൗരസ്ത്യ കലകളുടെ ഡെവലപ്മെൻറ്റ് എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ ഈ വെസ്റ്റേൺ കൾച്ചറിൻ്റെ ഇൻഫ്ലുവൻസോടുകൂടി ഇന്ത്യൻ പുരാണങ്ങളിലെയും സാഹിത്യകൃതികളിലെയും സന്ദർഭങ്ങൾ ചിത്രീകരിച്ച വ്യക്തിയാണ് രാജാ രവിവർമ്മ. മറ്റൊരു ആർട്ടിസ്റ്റായിരുന്നു നന്ദലാൽ ബോസ്. അദ്ദേഹം അന്ന് നിലനിന്നിരുന്ന സാമൂഹിക സ്ഥിതിയെ ബേസ് ചെയ്തിട്ടുള്ള ചിത്രങ്ങളാണ് വരച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് പെയിൻറ്റിംഗ് ആണ് സതി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു ചിത്രമാണ് ഗ്രാമീണ ചെണ്ടക്കാരൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ I N സിയുടെ ഹരിപുര സമ്മേളനത്തിൽ ഈ ഒരു ചിത്രം പ്രദർശിപ്പിക്കുകയും കോൺഗ്രസിൻ്റെ പോസ്റ്ററിലെ ചിത്രമായി ഇത് പിന്നീട് മാറുകയും ചെയ്തു. വെളിച്ചം കുറഞ്ഞ വർണ്ണങ്ങളിൽ ഇന്ത്യയുടെ ഗ്രാമീണ ജീവിതത്തെ വരച്ചു കാട്ടിയ ആർട്ടിസ്റ്റാണ് അമൃത ഷേർഗിൽ. പിന്നീട് രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ദേശീയ ഗാനവുമൊക്കെ ഇന്ത്യയിൽ ഒരു ദേശീയ ബോധം സൃഷ്ടിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. അടുത്തതാണ് ദേശീയ പതാക. ദേശീയ പതാകയെ പറ്റി പറയുമ്പോൾ നമ്മൾ ഇപ്പം കാണുന്ന ത്രിവർണ്ണ പതാകയിൽ നിന്നും വ്യത്യസ്തമാണ് ആദ്യം ഫോം ചെയ്തിരുന്ന ദേശീയ പതാകകൾ. അപ്പം ആദ്യത്തേത് സ്വദേശി സമരകാലത്താണ് ആദ്യത്തെ ദേശീയ പതാക ഫോം ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ ത്രിവർണ്ണ പതാകയിൽ എട്ട് താമരകളും ഒരു അർദ്ധചന്ദ്രനും ഉണ്ടായിരുന്നു. ഇതിൽ എട്ട് താമരകൾ സൂചിപ്പിക്കുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ പ്രവിശ്യകളെയാണ്. എട്ട് പ്രവിശ്യകളുണ്ടായിരുന്നു. അർദ്ധചന്ദ്രൻ അഥവാ ഹാഫ് മൂൺ സൂചിപ്പിക്കുന്നത് ഹിന്ദു മുസ്ലിം ഐക്യത്തെയാണ്. പിന്നീട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ചർക്ക അടങ്ങിയ ഒരു ത്രിവർണ്ണ പതാക രൂപീകരിക്കുന്നുണ്ട്. അപ്പം ഇതിൽ ചർക്ക സിംബലൈസ് ചെയ്യുന്നത് ഇന്ത്യൻ ജനതയുടെ സ്വാശ്രയത്വവും, അതായത് ഒരു സെൽഫ് റിലയൻസും വിദേശ ആധിപത്യത്തോടുള്ള പ്രതിഷേധവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് നമ്മൾ ഇന്ന് കാണുന്ന ത്രിവർണ്ണ പതാക ഫോം ചെയ്തത്. സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നെടുത്ത ദേശീയ മുദ്രയാണ് ഇന്നത്തെ ത്രിവർണ്ണ പതാകയിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ദേശീയ പതാകയെ പറ്റി പറയുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു പേരാണ് മാഡം ഭിക്കാജി കാമ. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ആദ്യമായി ഇന്ത്യൻ പതാക ഉയർത്തിയ വനിതയാണ് മാഡം ഭിക്കാജി കാമ. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ജർമ്മനിയിലെ സ്റ്റട്ട്ഗഡിൽ നടന്ന രണ്ടാം ഇന്റർനാഷണൽ സമ്മേളനത്തിൽ ആണ് ദേശീയ പതാക ആദ്യമായി ഉയർത്തുന്നത്. ഇന്ത്യൻ ദേശീയത എന്നൊരു കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിന് മുൻപ് തന്നെ ഇന്ത്യക്കാർക്കിടയിൽ സ്വയം ഭരണത്തിലുള്ള ഒരു രാജ്യം എന്ന സങ്കല്പം ഉടലെടുത്തിരുന്നു. അപ്പം അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് സാഹിത്യ മേഖലയിലും കലയിലും വിദ്യാഭ്യാസ മേഖലയിലുമെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ദേശീയത എന്നൊരു കോൺസെപ്റ്റ്, ഒരു നാഷണൽ കോൺസെപ്റ്റ് ഈ പറഞ്ഞ പല മേഖലകളിലും എങ്ങനെ പ്രകടമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ റെക്കമെൻഡേഷൻസ് എന്തായാലും അത് കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.